നമസ്കാരം. രാഷ്ട്രീയക്കാരൻ്റേതായാലും മന്ത്രിസഭയുടേതായാലും വാക്കുകൾക്ക് വിലയില്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ ആരെയാണ് വിശ്വാസത്തിലെടുക്കുക? എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കരുതിയാൽ, കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണത്തെ തുടർന്ന് നവീൻ ബാബുവിൻ്റെ കുടുംബം സന്ദർശിച്ച് അനുശോചനം രേഖപ്പെടുത്തിയ മന്ത്രിസഭയിലെ പ്രമുഖ മന്ത്രിമാരും CPM നേതാക്കളുമെല്ലാം ഒന്നടങ്കം ഒരേ സ്വരത്തിൽ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണ്, ഈ കുടുംബത്തിൻ്റെ സങ്കടത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു, നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി കിട്ടുന്നതുവരെ ഞങ്ങൾ നവീൻ ബാബുവിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് CPM സമുന്നതരായ നേതാക്കളും മന്ത്രിമാരുമെല്ലാം നവീൻ ബാബുവിൻ്റെ വീട് സന്ദർശിച്ച അവസരത്തിൽ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ കേരള പോലീസ് അന്വേഷിച്ചാൽ ഒരു കാരണവശാലും അതിൻ്റെ ദുരൂഹതകൾ പുറത്തു വരില്ലെന്നും അതുകൊണ്ട് തങ്ങൾക്ക് കേരള പോലീസിൻ്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് കാണിച്ചുകൊണ്ട് നവീൻ ബാബുവിൻ്റെ മരണത്തിലെ ദുരൂഹതകൾ ചുരുളഴിയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ നിജസ്ഥിതി ബോധ്യമാവുന്നതിന് വേണ്ടി CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ കുടുംബം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകുകയുണ്ടായി. ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ മറ്റൊരു പൊതു താൽപര്യ ഹർജി കൂടി പരിഗണിക്കപ്പെടുന്നു. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിലാണ് ഇന്ന് പൊതു താൽപര്യ ഹർജി പരിഗണിക്കപ്പെടുന്നത്. ചേർത്തല സ്വദേശിയായ ഒരു മുരളീധരനാണ് നവീൻ ബാബുവിന്റെ മരണത്തിലെ ദുരൂഹതകൾ മായണം, ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ CBI അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് മുമ്പാകെ ഒരു പൊതു താൽപര്യ ഹർജി നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ ചേർത്തല സ്വദേശിയായ മുരളീധരൻ നവീൻ ബാബുവിന്റെ കേസുമായി യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത ഒരാളായതിന്റെ പേരിൽ കോടതി ഈ ഹർജി ഏത് തരത്തിൽ പരിഗണിക്കും എന്നുള്ളത് സംശയം തന്നെയാണ്. അതായത് നിയമപ്രകാരം ലോക്കൽ സ്റ്റാൻഡ് ഇല്ലാത്ത ഒരാൾ നൽകുന്ന പൊതു താൽപര്യ ഹർജിയിൽ കോടതി അനുഭാവപൂർവം തീരുമാനമെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന് CBI വരണം എന്നുള്ള നവീൻ ബാബുവിന്റെ കുടുംബത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ CPM ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പിണറായി വിജയന്റെ പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ യാതൊരു തുമ്പും കിട്ടില്ല എന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പാർട്ടിയിലുള്ള കണ്ണൂരിലുള്ള CPM സമുന്നതരായ നേതാക്കൾക്ക് പലർക്കും ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കൊലപാതകത്തിൽ പ്രതി എന്നാരോപിക്കപ്പെടുന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യയുമായി വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയുമായി PP ദിവ്യയ്ക്ക് വളരെ അടുത്ത സൗഹൃദവും വ്യക്തിബന്ധവും ഉള്ളതിനാൽ ഈ കേസ് മുഖ്യമന്ത്രിയുടെ പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരെത്തും പിടിയും ഉണ്ടാകില്ല, തുമ്പ് കിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം.
എന്നാൽ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾക്ക് മുഖം തിരിഞ്ഞ് CPM നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നേരത്തെ പാർട്ടി സെക്രട്ടറിയായ MV Govindan പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരള പോലീസ് ഈ വിഷയത്തിൽ കൃത്യമായ രീതിയിൽ കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നു, അതുകൊണ്ട് മറ്റൊരു അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് CBI പോലുള്ള അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമില്ല എന്ന് അസന്നിഗ്ധമായി MV Govindan പറയുകയായിരുന്നു. ഇത് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും CPM നേതാക്കൾക്കോ CPM അണികൾക്കോ പങ്കുണ്ടെങ്കിൽ അതിനെ കൃത്യമായി തമസ്കരിക്കാൻ വേണ്ടി തന്നെയാണ് MV Govindan ഇത്തരത്തിലൊരു നിലപാടുമായി രംഗത്തെത്തിയത് എന്നാണ് അന്നേ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിച്ചത്, രാഷ്ട്രീയ കേരളം ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും പിണറായി വിജയൻ നയിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കേസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ CPM അനുകൂലമായി അല്ലാതെ, അല്ലെങ്കിൽ ഈ കേസിൽ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന PP ദിവ്യയ്ക്കും കൂട്ടർക്കും അനുകൂലമായി അല്ലാതെ മറ്റൊരു അന്വേഷണ വിധി ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം ഇപ്പോൾ പരാതിപ്പെടുന്നത്. എന്നാൽ നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ CPM പെരുമാറ്റ രീതികൾ. അതായത് ഈ കേസിൽ CBI അന്വേഷണം വേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് CPM ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. ഡിസംബർ 6-ാം തീയതി നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ഹർജി ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ ഈ വിഷയത്തിൽ എന്ത് തീരുമാനമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുക എന്നുള്ളത് അറിയില്ല. എന്നാൽ CPM നിലപാട് ഈ കാര്യത്തിൽ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം ആവശ്യമില്ല എന്ന് തന്നെയാണ്. ഒപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ, നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് ഞങ്ങൾ എന്ന് പറയുമ്പോൾ, ഒപ്പം എന്ന വാക്കിന് മറ്റേതെങ്കിലും തരത്തിലുള്ള അർത്ഥം ഇപ്പോൾ കാലക്രമേണ വന്നു ചേർന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ കാലാന്തരത്തിൽ ഒപ്പമുണ്ട് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അതിന് നേരെ വിപരീത ദിശയിലുള്ള മാനമാണോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയിരുന്ന ഹർജിയിൽ ഹൈക്കോടതി വാദം കേൾക്കുന്ന അവസരത്തിൽ നവീൻ ബാബുവിന്റെ ഭാര്യയുടെ അഭിഭാഷകൻ പറഞ്ഞത് ഈ വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യമാണ്, അഥവാ അത് നടന്നില്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിലും വേണം എന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ് നടത്തിയത്. എന്തായിരിക്കും ഹൈക്കോടതി ഇനി ഈ വിഷയത്തിൽ കൈക്കൊള്ളുന്ന നിലപാട് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. CBI അന്വേഷണം ആവശ്യമാണോ, സർക്കാർ CBI അന്വേഷണം ആവശ്യമില്ല എന്ന നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഏത് തരത്തിലുള്ള ഒരു നിലപാടാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.